ഭഗവത്ഗീത യുവഭാരതം കെട്ടിപ്പടുക്കുന്നതിനും അവശ്യം വേണ്ടുന്ന ശക്തിയും ധൈര്യവും ഉത്തേജനവും നൽകുന്ന മഹത് ഗ്രന്ഥമാണെന്ന് തേജസ്വി സൂര്യ എം പി. കൃത്രിമ ബുദ്ധിയുടെ കൈകളിലേക്ക് മനുഷ്യജീവിതം പറിച്ചു നടപ്പെടുന്ന ഭാവികാലത്തിന്റെ ഭീഷണികളെ അതിജീവിക്കുന്നതിനും ഗീത കൂടിയേ തീരൂ. കാലടി ശ്രീ ശാരദ സൈനിക് സ്കൂളിൽ നടന്ന ഗീതാനയം ദേശീയ സെമിനാറിന്റെ സമാപന സഭയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. തത്വശാസ്ത്രത്തിനും ഭൗതികശാസ്ത്രത്തിനുമടക്കം എല്ലാ വൈജ്ഞാനിക മേഖലകൾക്കും വളരാൻ വേണ്ടുന്ന ഗവേഷണ ധിഷണയെ പരിപോഷിപ്പിക്കുന്നതിന് ഗീതാ സന്ദേശത്തെ പ്രചരിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ കർത്തവ്യമാണ്. യുവാക്കളിലേക്ക് ഗീതാ സന്ദേശങ്ങളുടെ പ്രവാഹത്തെ വഴിതിരിച്ചെത്തിക്കേണ്ടത് ലോകത്തിന് പുരോഗതിയും നന്മയും ചെയ്ത എല്ലാ മഹാത്മാക്കളുടെയും കർമ്മയോഗത്തിന്റെ സ്രോതസ് ഭഗവത്ഗീതയായിരുന്നു. കരുത്തുറ്റ ഒരു യുവഭാരതം നിർമ്മിക്കുകയെന്ന ബൃഹത്തായ ലക്ഷ്യത്തിലാണ് ഓരോ ഭാരതീയനും പ്രവർത്തിക്കുന്നത്. ആ പ്രവൃത്തി ലക്ഷ്യത്തിലെത്താൻ ഫലത്തെപ്പറ്റി ആശങ്കപ്പെടാതെ സ്വധർമ്മം അനുഷ്ഠിക്കുക എന്ന ഗീതാ സന്ദേശത്തെ അടുത്തറിയേണ്ടതുണ്ട്. യുവതയെ ബാധിക്കുന്ന ദൗർബല്യങ്ങളെ പരിഹരിക്കുവാൻ, അവരിലെ യഥാർത്ഥ ശക്തിയെ കാട്ടിക്കൊടുക്കുവാനുതകുന്ന അനൗപചാരിക വിദ്യാഭ്യാസം ഭാരതത്തിന് ഇന്ന് അനിവാര്യമാണ്. ജീവിതം ഇത്രമേൽ ആഘോഷിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ഉദാത്തമായ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിക്കുകയും ചെയ്ത് അമൃതത്വത്തിന്റെ പുത്രന്മാരെ എന്ന് യുവതയെ വിളിച്ചുണർത്തുന്ന ഉപനിഷത്ത് സാരസർവസ്വമായ ഭഗവത്ഗീതയല്ലാതെ യുവഭാരത സിദ്ധിക്കായി വേറൊരു മന്ത്രമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Adi Shankara Group of Institutions Managing Director K Anand അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ, തപസ്യ ജില്ലാ സെക്രട്ടറി കെ വി രാജീവ്, മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി അനഘാമൃതാനന്ദപുരി, ശ്രീ ശാരദ സൈനിക് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ദീപാചന്ദ്രൻ, ഭാരതീയ വിചാരകേന്ദ്രം പൊതു കാര്യദർശി കെ സി സുധീർ ബാബു, ഗീതാ സ്വാധ്യായ സമിതി സംസ്ഥാന അധ്യക്ഷൻ രാമൻ കീഴന, ഗീതായനം ജനറൽ കൺവീനർ ഡോക്ടർ ഹരികൃഷ്ണ ശർമ്മ കെ എൻ എന്നിവർ സംസാരിച്ചു.